എല്ലാവരും എവിടെ? കോഴിക്കോട് ജില്ലയിൽ ഒക്കെ ഭയങ്കര മഴയാണല്ലേ? മഴ കനക്കുകയാണ്. കോഴിക്കോട് കുറ്റ്യാടിക്കടുത്തൊക്കെ ഉരുൾപൊട്ടലുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും സേഫാണോ? നമ്മുടെ സബ്സ്ക്രൈബറെല്ലാം എല്ലാം സുഖം തന്നെയാണോ? എല്ലാവർക്കും സേഫാണോ? എല്ലാവരും ഉറങ്ങിപ്പോയോ? ആരുമില്ലേ?
എല്ലാരും നിങ്ങളെ ലൈവ് പോയിട്ടുണ്ടാവും. വാവ എല്ലാ പേരും വിളിക്കാം നിങ്ങൾക്ക് ആദ്യം അൻഷാദ്, അൻഷാദ്, വാവാച്ചി, ശിശിര, ഈ പേരെല്ലാം പറഞ്ഞവാ.
ആരുമില്ല. ലൈവിൽ ആരും കാണുന്നില്ല. ഹലോ, ആരുമില്ലേ? എല്ലാവർക്കും സുഖാണോ? മഴയാണ് ഇവിടെ, കനത്ത മഴയാണ്. കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂര്, വയനാട് ഇവിടെയൊക്കെ കനത്ത മഴ പെയ്യാണ്. അവിടെയൊക്കെ ആളുകളുണ്ടോ? നമ്മുടെ കുറ്റ്യാടിക്കടുത്ത് ഉരുൾപൊട്ടിയെന്ന് കേൾക്കുന്നുണ്ട്. നാളെ സ്കൂളിന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലൈവിൽ ആരുമില്ലേ? നമ്മൾ അർഷാദ്, ബ്ലാക്ക് മാൻ, അൻഷാദ്, ശശിര, മോളെ, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടല്ലോ. എല്ലാവരും എവിടെ പോയി? ആരെയും കാണുന്നില്ലല്ലോ. ശരത്ത് പൂജപ്പുര ഉണ്ടായിരുന്നു. ആരുമില്ലേ? ലൈവിലുള്ളവരെല്ലാം വേഗം ലൈവിലേക്ക് വരൂ. 9:20 അല്ലേ? ആരെയും ലൈറ്റ് ആവണം, ആരും ഇല്ലാത്ത.
ആ, എല്ലാവർക്കും സുഖമാണോ? ഭയങ്കര മഴ പെയ്യാണല്ലേ? എവിടെയൊക്കെ മഴയുണ്ട്? കോഴിക്കോട് ജില്ലയിൽ ഭയങ്കര മഴയാണ്. കുറ്റ്യാടിക്കടുത്ത് ഉരുൾ പൊട്ടിയിട്ടുണ്ട്. പശുക്കടവിൽ ഉരുൾ പൊട്ടിയെന്നാണ് കേട്ടത്. നാളെ സ്കൂളുകളൊക്കെ എല്ലാം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആരെയും ഒരു റീപ്ലൈ ഇല്ല, ആരും കാണുന്നില്ലല്ലോ. മഴ പെയ്താണ്ട് എല്ലാവരും കിടന്നുറങ്ങിയോ? എല്ലാരും എവിടെ? നമ്മുടെ സ്ഥിരം വരുന്ന കുറേ ടീമുണ്ടല്ലോ, ആരെയും കാണുന്നില്ലല്ലോ. ശരത്ത് പൂജപ്പുര, ബ്ലാക്ക് ഡ്രീംസ്, ശിശിര, മോളേച്ചി, പിന്നെ വേറെ ആരില്ലായിരുന്നു?
അൻഷാദ്. അൻഷാദ്.
അൻഷാദ് ഉണ്ടായിരുന്നു, നൗഫ ഉണ്ടായിരുന്നു. ഇവരെല്ലാം എവിടെ പോയി?
Black dreams.
Black dreams, Superman, Allu വോൾക്ക്.
Aru blog.
അല്ലു വോൾക്ക് ഇന്നലെ വന്നിരുന്നു കേട്ടോ.
Aru blog.
ആരു വോൾക്ക് ഇവരെല്ലാം ഉണ്ടായിരുന്നില്ലേ? അപ്പം മഴയാവേണ്ടി ചിലപ്പോൾ കറണ്ട് ഉണ്ടാവില്ല, നെറ്റ് ഉണ്ടാവില്ല, ഇതെല്ലാം ഉണ്ടാവില്ല അല്ലേ? എല്ലാവരും ഫോണ് ഫുള്ളാക്കി വെച്ചോട്ടോ. ഫോണ് ചാർജ് ഫുള്ളാക്കി വെച്ചോ. ചിലപ്പോൾ 2 ദിവസത്തേക്ക് ഇനി കറണ്ട് നോക്കണ്ട, കറണ്ട് ഉണ്ടാവില്ല ഇങ്ങനെ മഴ പെയ്യുന്നാണെങ്കിൽ. വീട്ടിലെ മോട്ടർ അടിച്ച് വെക്കുക, വെള്ളം അടിച്ച് വെക്കുക, ഫോണിലെ ചാർജ് റെഡിയാക്കി വെക്കുക, എമർജൻസി ഫുള്ളാക്കി വെക്കുക. ഇതെല്ലാം ചെയ്താൽ നമുക്ക് ഇന്ന് നാളെ ചിലപ്പോൾ കറണ്ട് ഉണ്ടാവില്ല. ലൈറ്റാ കാറ്റും അടിച്ചിട്ടുണ്ട്, മഴയാണ്. അപ്പം നമ്മളെ വീട്ടിലെല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചോ. പ്രത്യേകിച്ച് മോട്ടറിൽ ടാങ്ക് ഫുള്ളാക്കി വെച്ചോട്ടാ. കറണ്ട് ഉണ്ടെങ്കിൽ എല്ലാവരും നാളെ രാവിലെ നോക്കുമ്പോൾ വെള്ളം ഉണ്ടാവില്ല. അന്നേരം അയ്യോ വെള്ളമില്ല എന്ന് പറയും. ഇവിടെ നിന്ന് കറണ്ടില്ല, കറണ്ട് ഇതുവരെ വന്നിട്ടില്ല, വൈകുന്നേരം പോയതാണ്. പ്രത്യേകിച്ച് മൊബൈൽ ചാർജ് റെഡിയാക്കി വെക്കുക. നല്ല മഴയാണ്. എവിടെയെങ്കിലും വെള്ളം കയറിയോ?
എല്ലാവരും ഉറങ്ങിപ്പോയി, ആരെയും കാണുന്നില്ലല്ലോ. 18 പേരുണ്ടായിരുന്നു ഓൺലൈനിൽ, ഇപ്പോൾ ഒരാളേ ഉള്ളൂ. Js Video ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുറ്റ്യാടിയിൽ 13 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടെന്ന വാർത്തയാണ് വരുന്നത്. 13 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ഉരുള പൊട്ടിയിട്ടുണ്ട് കുറ്റ്യാടി പശുക്കടവിൽ.
അച്ഛാ, ആ ഇതൊന്ന് ഒരുമിച്ച് കെട്ടിച്ചേരുവാ ഇങ്ങനെ.
ഇല്ല, അച്ഛൻ്റെ കൈ ഒഴിവില്ല മോളെ. അമ്മേടാ
ആദ്യം ഇതൊന്ന് വെച്ചിട്ട്.
കെട്ടിക്കൂടാ. ഈങ്ങാപ്പുഴയിൽ കോഴിക്കോട് വെള്ളം കയറി.
അടാ.
ആ ശിശിര, എന്തെല്ലാം വിശേഷം? മൊത്തം വെള്ളം കയറിയിട്ടുണ്ട് ഇവിടെ. ഉരുള് പൊട്ടിയിട്ടുണ്ട് കേട്ടാ കുറ്റ്യാടി.
ഇതൊന്ന് ഇങ്ങനെ
കുറ്റ്യാടി ഉരുള് പൊട്ടിയിട്ടുണ്ട്. 13 കുടുംബത്തെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്.
അടാ.
അവിടെ എല്ലാം കറണ്ട് ഉണ്ടാ? മൊബൈലൊക്കെ ചാർജ് ഫുള്ളാക്കി വെച്ചേട്ടാ. 2 ദിവസത്തേക്ക് കറണ്ട് ഉണ്ടാവില്ല ഇനി. പ്രത്യേകിച്ച് വീട്ടിലെ ടാങ്കിൽ വെള്ളം നിറച്ച് വെച്ചോളാ, പിന്നെ ഉണ്ടാവില്ല. ഇവിടെ കറണ്ട് വൈകുന്നേരമായി പോയതാ. എല്ലാവരോടും പോയി, ആരെയും കാണുന്നില്ലല്ലോ. മഴയുണ്ടോ അങ്ങോട്ടൊക്കെ? എല്ലാവരും സേഫ് ആണോ? ഫുള്ള് മഴയാണ്. കറണ്ട് ഉണ്ടാ?
live end കൊടുക്കട്ടാ, live end.
Kuttiadi ഒക്കെ ഉരുള് പൊട്ടിക്കുന്ന പറയുന്നട്ടാ.
വേണോ?
സൗമ്യേച്ചി ഇവിടെ ഉണ്ട്. സൗമ്യേച്ചിക്ക് ഭയങ്കര ഡിമാൻഡാ, ലൈവിലൊന്നും വരുന്നില്ല എന്ന് പറയുന്നത്. മഴയില്ല. ഇനി കരി ഇവിടെയാ ഉള്ളത്, കവിയൂരാ ഉള്ളത്. അവിടെ മഴയില്ല. കുറ്റ്യാടി ഉരുള് പൊട്ടല്, തൊട്ടിൽപ്പാലെല്ലാം വെള്ളം കയറി മൊത്തം എന്ന് പറയുന്നു വാർത്തയിൽ വന്നുകൊണ്ടിരിക്കുന്ന. നാളെ മറ്റന്നാൾ സ്കൂളില്ലാലോ. മറ്റന്നാളല്ല, നാളെ സ്കൂളിൽ അവധി പ്രഖ്യാപിച്ചില്ല. എല്ലായിടത്തും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അരൂരാ ഉള്ള, അത് ശരി. ആ അവിടെ കറണ്ടുണ്ടോ? കറണ്ടല്ലേ ഇന്ന് വൈകുന്നേരം പോയതല്ല. ബാക്കി എല്ലാവരും എവിടെ പോയി? നമ്മളെ സ്ഥിരം കസ്റ്റമർ കുറേ ഉണ്ടായിരുന്നല്ലോ, ഒറ്റെണ്ണത്തിനെ കാണുന്നില്ലല്ലോ. ബ്ലാക്ക് ക്രീംസ് എല്ലാം കുറേ കാലം കണ്ടിട്ട്. വാവാച്ചിയിലോട്ട് പോയി. വാവാച്ചിനെ ഇപ്പൊ ഒരുപാടാലും കണ്ടിട്ട് വാവാച്ചിനെ കാണുന്നില്ലല്ലോ. ഇപ്പൊ ലൈവിലും വരാത്ത കുറേ ആയി. അതുകൊണ്ട് ആരെ എല്ലാവരെയും ടച്ച് വിട്ടുപോയാ, കാണുന്നില്ല. നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. 5000 സബ്സ്ക്രൈബിലേക്ക് കടന്നിട്ടുണ്ട്. ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാകണം. വീഡിയോ അങ്ങനെ ഇടുവാൻ പറ്റുന്നില്ല കേട്ടോ. ഓരോരോ പ്രയാസങ്ങൾ കൊണ്ട് വീഡിയോസ് അങ്ങനെ എത്തിപ്പെടാനാകുന്നില്ല. ഇപ്പം എന്തെങ്കിലും വീഡിയോകളാണ് ഇടല്. 9:30 മണിയാണ്ട് എല്ലാവരും ഫുഡ് കഴിച്ച് കിടന്ന് ഉറങ്ങേണ്ട പരിപാടിയായിരിക്കും അല്ലേ? എല്ലാവരും അടിച്ച് കയറി വാ, ആരുമില്ലേ? അടിച്ച് കയറി വരൂ. അത് നമ്മളെ ആൾക്കാരെല്ലാം പോയി ശിശിരേ, ആരെയും കാണുന്നില്ലല്ലോ. വാവാച്ചിയെല്ലാം എവിടെ പോയി? വാവാച്ചിനൊന്നും കാണുന്നില്ലല്ലോ. ഓൺലൈനിൽ ഇപ്പം ആരും ഇല്ല, വാവാച്ചിയൊന്നും ഇല്ല. നമ്മളെ പണ്ടുള്ള സ്ഥിരം ആൾക്കാരില്ലേനാ, ബ്ലാക്ക് ക്രീംസ്, വാവാച്ചി, ശരത്ത് പൂജപ്പുര, തിരുമേനി, മോളിയച്ചി ഉണ്ടായിരുന്നു. മോളിയച്ചിനെയും കാണുന്നില്ലല്ലോ. നമ്മളെ സ്ഥിരം കസ്റ്റമർ കുറേ ഉണ്ടല്ലോ. സൂപ്പർമാൻ ആരുമില്ലേ?
എല്ലാരും പോകണോ? എല്ലാരും ഇന്ന് കാണാന്ന് വെച്ചിട്ട് വന്നപ്പോ ആരും ഇല്ലാലോ. ടൈം ലേറ്റ് ആയി പോയണ്ട അല്ലേ? ആരുമില്ല. കണ്ണൂർ, കാസർഗോഡ് റെഡ് അലാർട്ടാ. കോഴിക്കോട് മാറിയിട്ടുണ്ട്. ആരുമില്ലേ? എല്ലാരും പോയോ? എല്ലാരും ഉറങ്ങിപ്പോയി തോന്നുന്നല്ലേ? ഇപ്പം ഞാനും പോവും. കാണുന്നില്ല, കാണുന്നില്ല.
ഹലോ, എല്ലാവരും അടിച്ചു കയറി വാ. ആരുമില്ലേ ഗ്രൂപ്പിൽ നമ്മുടെ ലൈവിലേക്ക്? എല്ലാവർക്കും സുഖമാണോ? എല്ലാവിടെയും മഴയുണ്ടോ? എന്താ അവസ്ഥ? എന്തുണ്ട് വിശേഷം? എന്താ ആരും വരാത്തത്? എന്തുണ്ട് വിശേഷം? ആരെയും കാണാത്ത എന്താ? ഓൺലൈനിലുള്ള എല്ലാവരും ഒന്ന് ഹായ് പറയൂ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാട്ട് ആരുമില്ലേ? ആരുമില്ലല്ലേ? അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. ഞാൻ പോവുകയാണ്, ആരെയും കാണുന്നില്ല ഓൺലൈനിൽ. Okay, good night. ആരും വരുന്നില്ലല്ലോ.
ഓക്കെ, ബൈ ബൈ, പോവാണ്.